പെസഹ ദിനത്തിലെ പ്രഭാതം. അപ്പസ്തോലന്മാർ ജെറൂസലേമിൽ പെസഹായ്ക്ക് വേണ്ട ഒരുക്കങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈശോ ബഥാനിയയിലായിരുന്നു. പരിശുദ്ധ അമ്മയ്ക്കും ലാസറിനും അവിടെയുണ്ടായിരുന്ന ഭക്തസ്ത്രീകൾക്കും ചില നിർദ്ദേശങ്ങൾ നൽകി ഈശോ ഹൃദയസ്പർശിയായ വിധത്തിൽ യാത്ര പറഞ്ഞു. ഈശോ തന്റെ അമ്മയെ മാറ്റി നിർത്തി സംസാരിക്കുന്നത് ഞാൻ കണ്ടു. വിശ്വാസത്തിന്റെ അപ്പസ്തോലനായ പത്രോസിനെയും സ്നേഹത്തിന്റെ അപ്പസ്തോലനായ യോഹന്നാനെയും പെസഹ ഒരുക്കുന്നതിനു വേണ്ടി ഞാൻ ജെറൂസലേമിലേക്ക് അയച്ചിട്ടുണ്ടെന്ന് മറ്റു കാര്യങ്ങളോടൊപ്പം അവിടുന്ന് അവളോട് പറഞ്ഞു. അതിരുകടന്ന ദുഃഖത്തിൽ മുഴുകിയിരിക്കുന്ന മഗ്ദലേനയെപ്പറ്റി സംസാരിച്ചപ്പോൾ അവളുടെ സ്നേഹം വലുതാണെന്നും എന്നാൽ അത് ഒട്ടൊക്കെ മാനുഷികമായതുകൊണ്ട് തന്നെ തന്നെ നിയന്ത്രിക്കാൻ ഒരു വിധത്തിലും അവൾക്ക് കഴിയാതെ പോകുന്നുവെന്നും അവിടുന്ന് പറഞ്ഞു. ഒറ്റുകാരനായ യൂദാസിന്റെ പദ്ധതികളെക്കുറിച്ചും അവിടുന്ന് സംസാരിച്ചു. ഇത് കേട്ട പരിശുദ്ധ കന്യക അവനു വേണ്ടി പ്രാർത്ഥിച്ചു. ഏതോ കടങ്ങൾ കൊടുത്തു തീർക്കാനെന്ന വ്യാജേന യൂദാസ് ബഥാനിയായി വിട്ട് ജെറൂസലേമിലേക്ക് പോയിരുന്നു. അവസാനമായി യോജിപ്പിലെത്തേണ്ട കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നതിനായി ഫരിസേയരെ മാറി മാറി അന്വേഷിച്ച് അയാൾ അങ്ങോട്ടുമിങ്ങോട്ടും ഓടി നടക്കുകയായിരുന്നു. ദിവ്യരക്ഷകനെ ബന്ധിക്കാനായി നിയോഗിക്കപ്പെട്ട പടയാളികളെ അവർ അവന് കാണിച്ചു കൊടുത്തു. തന്റെ അസാന്നിധ്യത്തിന് യോജിച്ച വിശദീകരണം നൽകത്തക്ക വിധത്തിലാണ് അയാൾ യാത്രകളെല്ലാം ക്രമീകരിച്ചത്. അവന്റെ എല്ലാ ദുഷ്ടപദ്ധതികളും ചിന്തകളും ഞാൻ കണ്ടു. പ്രകൃത്യാ പ്രവർത്തന നിരതനും മറ്റുള്ളവരെ സഹായിക്കാൻ സന്നദ്ധനുമായിരുന്നു അവൻ. എന്നാൽ അനിയന്ത്രിതമായ ആർത്തിയും അതിമോഹവും അസൂയയും അവന്റെ ഈ സദ്ഗുണങ്ങളെ ഞെരുക്കിക്കളഞ്ഞു. കർത്താവിന്റെ അസാന്നിധ്യത്തിൽ അവൻ രോഗികളെ സുഖപ്പെടുത്തുകയും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. സംഭവിക്കാൻ പോകുന്നത് നമ്മുടെ കർത്താവ് പരിശുദ്ധ അമ്മയോട് പറഞ്ഞപ്പോൾ അവിടുത്തോടൊപ്പം ജീവൻ ത്യജിക്കുവാൻ തന്നെയും അനുവദിക്കണമെന്ന് ഹൃദയസ്പർശിയായ വാക്കുകളിൽ അവൾ യാചിച്ചു. എന്നാൽ ദുഃഖത്തിൽ മറ്റു സ്ത്രീകളെക്കാൾ സംയമനം പാലിക്കണമെന്നും താൻ ഉയർത്തെഴുന്നേൽക്കുമെന്നും അവിടുന്ന് അവളോട് പറഞ്ഞു. കൃത്യം ഏത് സ്ഥലത്തും സമയത്തും അവൾക്ക് പ്രത്യക്ഷപ്പെടുമെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. അവൾ അധികം വിലപിച്ചില്ല. പക്ഷേ അവളുടെ ദുഃഖം വർണ്ണനാതീതമായിരുന്നു. ഏകാഗ്രമായ അവളുടെ നോട്ടത്തിൽ ആദരവും ഭയവും പ്രതിഫലിച്ചു. തന്നോട് കാണിച്ച എല്ലാ സ്നേഹത്തിനും സ്നേഹമുള്ള ഒരു പുത്രൻ എന്ന നിലയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ദിവ്യനാഥൻ അവളെ മാറോടണച്ചു.
താൻ ആത്മീയമായി അവളോടൊപ്പം അന്ത്യത്താഴം കഴിക്കുമെന്നും ഏതു മണിക്കൂറിൽ അവൾ തന്റെ അമൂല്യമായ ശരീരവും രക്തവും സ്വീകരിക്കുമെന്നും അവിടുന്ന് പറഞ്ഞു. അതിനുശേഷം അവിടുന്ന് അവൾക്ക് വിവിധ നിർദ്ദേശങ്ങൾ നൽകി. ഹൃദയസ്പർശിയായ ഭാഷയിൽ അമ്മയോടും അവിടെയുണ്ടായിരുന്ന എല്ലാവരോടും വിട പറഞ്ഞു. പകൽ പന്ത്രണ്ട് മണിയോടെ ഈശോയും ഒൻപത് അപ്പസ്തോലന്മാരും ബഥാനിയായിൽ നിന്ന് ജെറൂസലേമിലേക്ക് യാത്ര തിരിച്ചു. ഏഴ് ശിഷ്യന്മാരും അവരെ അനുഗമിച്ചു. ഇവരിൽ നത്താനിയേൽ, സീലാസ് എന്നിവരൊഴികെ മറ്റെല്ലാവരും ജെറൂസലേമിൽ നിന്നോ അതിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ നിന്നോ ഉള്ളവരായിരുന്നു. യോഹന്നാൻ, മർക്കോസ് എന്നിവരും തലേ വ്യാഴാഴ്ച യേശു പ്രസംഗിച്ചുകൊണ്ടിരിക്കെ ദേവാലയ ഭണ്ഡാരത്തിൽ നാണയത്തുട്ടുകൾ നിക്ഷേപിച്ച ദരിദ്ര വിധവയുടെ മകനും ഇവരുടെ കൂട്ടത്തിൽപ്പെടും. ഈശോ അവനെ തന്റെ കൂടെ സ്വീകരിച്ചത് ഏതാനും ദിവസം മുമ്പ് മാത്രമായിരുന്നു. കുറച്ചു സമയത്തിന് ശേഷം ഭക്തസ്ത്രീകളും യാത്ര പുറപ്പെട്ടു. ഈശോയും അവിടുത്തെ അനുയായികളും ഒലിവുമല ചുറ്റി ജോസഫാത്ത് താഴ്വരയിലൂടെ കാൽവരി മല വരെ നടന്നു. ഈ സമയം മുഴുവൻ അവിടുന്ന് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. ഇതുവരെ താൻ അവർക്ക് അപ്പവും വീഞ്ഞും നൽകിയെന്നും എന്നാൽ ഇന്നേ ദിവസം തന്റെ ശരീരവും രക്തവും തന്നെ മുഴുവനായും അവർക്ക് നൽകുമെന്നും മറ്റു കാര്യങ്ങളോടൊപ്പം അവിടുന്ന് അപ്പസ്തോലന്മാരോട് പറഞ്ഞു. ഇത് പറയുമ്പോൾ തന്റെ ആത്മാവിനെ തന്നെ അധരങ്ങൾക്കിടയിലൂടെ നിശ്വസിച്ചാലെന്ന പോലെ അത്ര ഹൃദയസ്പർശിയായിരുന്നു അവിടുത്തെ മുഖഭാവം. മനുഷ്യന് തന്നെ തന്നെ നൽകാൻ പോകുന്ന ആ നിമിഷത്തെ ഓർത്ത് സ്നേഹം കൊണ്ടും ആഗ്രഹം കൊണ്ടും അവിടുന്ന് പരിക്ഷീണിതനാകുന്നത് പോലെ തോന്നി. ശിഷ്യന്മാർ അവിടുത്തെ മനസ്സിലാക്കിയില്ല. പെസഹ കുഞ്ഞാടിനെ കുറിച്ചാണ് അവിടുന്ന് സംസാരിക്കുന്നത് എന്ന് അവർ കരുതി. ബഥാനിയായിലും ജെറൂസലേമിലേക്കുള്ള വഴിയിൽ വെച്ചും അവിടുന്ന് പറഞ്ഞ വാക്കുകളിൽ പ്രകടമായ സ്നേഹവും വിധേയത്വവും വേണ്ടവിധം വിവരിക്കുവാൻ വാക്കുകൾക്ക് കഴിയുകയില്ല. ജെറൂസലേമിലേക്ക് നമ്മുടെ കർത്താവിനെ പിന്തുടർന്ന ഏഴു ശിഷ്യന്മാർ അവിടുത്തോടൊപ്പം പോയില്ല. പെസഹായ്ക്ക് ധരിക്കേണ്ട വിശേഷ വസ്ത്രങ്ങൾ ഊട്ടുശാലയിൽ എത്തിച്ച ശേഷം മർക്കോസിന്റെ അമ്മയായ മറിയത്തിന്റെ ഭവനത്തിലേക്ക് അവർ പോയി. പത്രോസും യോഹന്നാനും കാസയുമായി വന്നപ്പോൾ ആഘോഷത്തിന് ധരിക്കേണ്ട വസ്ത്രങ്ങളെല്ലാം പൂമുഖത്ത് എത്തിച്ചു കഴിഞ്ഞിരുന്നു. ഏതാനും ശിഷ്യന്മാർ ഭിത്തിയിൽ അലങ്കാര തുണികൾ വരിക്കുകയും വശങ്ങളിൽ മുകൾ ഭാഗത്തുണ്ടായിരുന്ന തുറന്ന സ്ഥലം വൃത്തിയാക്കുകയും മൂന്ന് വിളക്കുകൾ ക്രമീകരിക്കുകയും ചെയ്തു. ഇതിനുശേഷം പത്രോസും യോഹന്നാനും ജോസഫാത്ത് താഴ്വരയിലേക്ക് പോയി കർത്താവിനെയും മറ്റ് അപ്പസ്തോലന്മാരെയും കൂട്ടിക്കൊണ്ടുവന്നു. അവരോടൊപ്പം ഊട്ടുശാലയിൽ പെസഹ ആചരിക്കേണ്ട ശിഷ്യന്മാരും സുഹൃത്തുക്കളും പിന്നീട് എത്തിച്ചേർന്നു.